നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ നമ്മുടെയൊക്കെ ഓണപ്പരീക്ഷ തുടങ്ങുവാണല്ലേ? എല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് എഴുതാനായിട്ട് തയ്യാറെടുത്തിരിപ്പായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ മക്കളെയും നല്ല രീതിയിൽ പഠിച്ചതൊക്കെ ഓർമ്മയിൽ വന്ന് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ നിങ്ങളെല്ലാം പഠിച്ച് റെഡിയായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ഇരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ അധ്യാപകർ മുൻ വർഷങ്ങളിലെ ചോദ്യ പേപ്പർ ഏത് വിഷയമായിട്ട് ബന്ധപ്പെട്ടും ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ തന്നിട്ടുണ്ടാവും. നിങ്ങളത് ഏതൊക്കെ മോഡലിൽ വരുമെന്ന് നിങ്ങൾക്ക് ഇപ്പം അറിയായിരിക്കും അല്ലേ? ഇന്ന ക്വസ്റ്റ്യൻ വരും എന്ന് നമുക്കൊരു ഉറപ്പുണ്ടാവും. അതായത് ഈ മോഡൽ വരും. മലയാളത്തെ സംബന്ധിച്ചാണെങ്കിൽ ഏതെങ്കിലും ഒരു പാഠഭാഗം എടുക്കുമ്പോൾ അതിൽ വാങ്മയ ചിത്രമോ ഒരു പോസ്റ്ററോ നോട്ടീസോ അല്ലെങ്കിൽ കത്തോ സംഭാഷണമോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണ് അനുഭവക്കുറിപ്പോ യാത്രാ വിവരണമോ പിന്നെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളല്ലേ ചോദിക്കുമെന്ന് നമുക്കറിയാം. താരതമ്യക്കുറിപ്പ്, നിവേദനം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വർണ്ണന, ഇതൊക്കെ ചോദിക്കുമെന്ന് നമുക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെയൊക്കെ മോഡൽ നിങ്ങൾ പഠിച്ചു വെക്കുക. ഇന്ന് ഇനി എന്ത് ചെയ്യണം, ഇതിൻ്റെ മോഡൽ എങ്ങനെ എഴുതാമെന്ന് ഒന്ന് മെമ്മറിയിൽ കൊണ്ടുവന്നിട്ട് വേണം പാഠഭാഗങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കിയിട്ട് എക്സാമിന് പോവാനായിട്ട്. അങ്ങനെ പരീക്ഷാ ഹാളിൽ ചെന്ന് നിങ്ങൾ ഇരിക്കുന്ന സമയം നിങ്ങൾക്ക് ചോദ്യ പേപ്പർ കയ്യിൽ കിട്ടും. ടെൻഷൻ വേണോ? ടെൻഷനേ വേണ്ട. കാരണം എന്താ, എന്തായാലും പരീക്ഷ സമയമായി, ഇനി ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? യാതൊരു കാര്യവുമില്ല. അപ്പം നമ്മൾ മൈൻഡ് ഒന്ന് കൂളാക്കിയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് കിട്ടുന്ന ആ ചോദ്യ പേപ്പർ കൂൾ ഓഫ് ടൈം ഉണ്ടല്ലോ, 15 മിനിറ്റ്. ആ 15 മിനിറ്റിൽ നല്ലോണം ഒന്ന് വായിച്ചു നോക്കുക. ആദ്യം മലയാളത്തെ സംബന്ധിച്ച് വായിക്കാൻ കണ്ടെത്താൻ പ്രവർത്തനം ഉണ്ടാവും അല്ലേ? UP ക്ലാസ്സിലെ കുട്ടികൾക്കായാലും LP ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്കായാലും എന്തുണ്ടാവും, വായിക്കാൻ കണ്ടെത്താമെന്ന പ്രവർത്തനമായിരിക്കും ഒന്നാമത് വരിക. അപ്പോൾ എന്ത് ചെയ്യുക, ഏതൊരു പ്രവർത്തനം നിങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോഴും പ്രവർത്തനം 1, സംഭാഷണമെങ്കിൽ സംഭാഷണം അല്ലേ, അത് എഴുതണം കൃത്യമായിട്ടവിടെ. പ്രവർത്തനം ക്വസ്റ്റ്യൻ നമ്പർ മാറാതിരിക്കുക. പ്രവർത്തനം ഒന്നിൽ എയും ബിയും കാണും, പാർട്ട് മാറിപ്പോകാതെയൊക്കെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറുതെ മാർക്ക് കളയരുത്. കാരണം എന്താ, ചോദ്യ നമ്പർ വിട്ടുപോയ ഏതെങ്കിലും അധ്യാപകർ മാർക്ക് തരുവോടാ? തരത്തില്ല അല്ലേ? അപ്പോൾ അത് മക്കളെ ശ്രദ്ധിക്കുക. ചോദ്യ നമ്പർ കൃത്യമായിട്ട് ഇടുക. പ്രവർത്തനം 1, 2, 3 അങ്ങനെ ഇട്ട് തന്നെ പോകണം. അതിനുശേഷം ഈ കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമല്ലോ. വായിക്കുന്ന സമയം വായിക്കാൻ കണ്ടെത്താൻ പ്രവർത്തനം കൃത്യമായി വായിച്ചതിന് ശേഷം മാത്രം ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഉത്തരം കണ്ടെത്തി വെക്കുക. മനസ്സിലായല്ലോ? ഈ 15 മിനിറ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അധ്യാപകരോട് എന്ത് ചെയ്യുക, ചോദിച്ചിട്ട് സമാധാനത്തിൽ എഴുതുക. നിങ്ങൾക്ക് ഏത് ചോദ്യത്തിൻ്റെ ഉത്തരമാണോ ഏറ്റവും എളുപ്പത്തിലും വേഗത്തിലും നല്ല രീതിയിലും അറിയാവുന്നത് ആ ചോദ്യങ്ങൾ ആദ്യം തന്നെ എഴുതുക. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രവർത്തനം 5 ആയിരിക്കും അറിയാന്നുള്ളത്, അതെന്ത് ചെയ്യുക, ആദ്യം തന്നെ എഴുതി പോവുക. മറക്കരുത് കേട്ടോ. കാരണം എന്താ, നമുക്ക് അറിയാന്നുള്ളത് ആദ്യം എഴുതുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് കൂടും കേട്ടോ. അതുകൊണ്ട് എന്ത് ചെയ്യുക, അറിയാവുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ആദ്യം ആദ്യം എഴുതി പോവുക. ആദ്യത്തെ 15 മിനിറ്റ് വെറുതെ കളയരുത്. നല്ല രീതിയിൽ ചോദ്യപേപ്പർ വായിച്ച് മനസ്സിലാക്കി തന്നെ എഴുതുക.
ചോദ്യം നമ്പർ എന്ത് ചെയ്യരുത്? വിട്ടേ പോകരുത്. ചോദ്യം നമ്പർ എന്ത് ചെയ്യരുത്? വിട്ടേ പോകരുത്. ചോദ്യം നമ്പർ ഇട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതണം. വെറുതെ വെട്ടും തിരുത്തും കൂടുതൽ കുത്തും കൊലപാതകവും ഒന്നും പരീക്ഷ പേപ്പറിൽ കാണിക്കരുത്. തെറ്റുകയാണെങ്കിൽ ഒരൊറ്റ വെട്ട് മാത്രം വെട്ടുക. പിന്നെ കൂടുതൽ എന്താ, ബാൾ പോയിന്റ് പെന്ന് മാത്രം കൊണ്ടുപോവുക അല്ലേ? നമ്മുടെ സ്പ്രെഡാകുന്ന മഷിയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മൊത്തത്തിൽ അങ്ങ് ചീത്തയായി പോകും പരീക്ഷാ പേപ്പർ. അപ്പോൾ നല്ല പേനകൾ മാത്രം കൊണ്ടുപോവുക കേട്ടോ. ചില പിള്ളേർ മഷിപ്പേന കൊണ്ടും ഹീറോ പെന്ന് കൊണ്ടൊക്കെ എഴുതുന്നവരുണ്ടാവും, അതൊക്കെ നല്ല കാര്യമാണ്, ഇല്ലെന്നല്ല. ചിലർ എന്ത് ചെയ്യും, സ്പ്രെഡാവും ചില മഷി. അതെന്ത് ചെയ്യരുത്, യൂസ് ചെയ്യാതെ മാക്സിമം നോക്കുക. അതായത് ജെൽ പെന്നെന്ന് പറയില്ലേ, ജെൽ പെന്നൊന്നും എക്സാമിന് എന്ത് ചെയ്യരുത്, കൂടുതലും കൊണ്ടുപോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്താ, ഞാൻ എല്ലാം പഠിച്ചു അല്ലെങ്കിൽ ഞാൻ ഇത്രയേ പഠിച്ചുള്ളൂ, അതെനിക്ക് എഴുതാൻ പറ്റണേ എന്നുള്ളൊരു പ്രാർത്ഥനയോട്, അത് ഏത് ദൈവമാവട്ടെ ഏത് ദൈവത്തിനെ ആയാലും പ്രാർത്ഥിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, മക്കൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് നല്ല രീതിയിൽ ഭംഗിയായിട്ട് എഴുതി പോവുക കേട്ടോ. അപ്പോൾ കോൺഫിഡൻസ് കളയരുത്. പഠിച്ചത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇന്ന് വരെ പഠിച്ചത് ഓർമ്മയിൽ വെച്ചിരിക്കുക, എഴുതേണ്ട ഘട്ടങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക, പരീക്ഷ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the very best. നന്നായിട്ട് തന്നെ മക്കൾ എന്ത് ചെയ്യുക, എക്സാം എഴുതുക.